അല്ല, എനിക്ക് എങ്ങനെ പ്രപ്പോസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഞാൻ എക്സ്പീരിയൻസിലല്ല, അതിനുകൊണ്ട് പറഞ്ഞ.
ഉം, ശരി. ഞാൻ തന്നോട് എങ്ങനെ പറയണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
എന്ത്?
ഇപ്പൊ പറഞ്ഞ അതേ ചോദ്യം തന്നെ.
ഇന്റർവ്യൂ ഒക്കെ കണ്ട്.
ആ അടുത്ത ഇന്റർവ്യൂലാടാ.
ആരായി?
എടാ, എന്നോടൊക്കെ നന്ദി പറയാല്ലേ. ഈ എന്താ പറയാ, ഞങ്ങളെ കല്യാണം നടത്തി തന്നതിനും നന്ദിയുണ്ട് ചേട്ടായി, നന്ദിയുണ്ട്. അവിടെ പിറ്റേന്ന് വിളിച്ച് വളപ്പട്ടണത്തിലേക്ക് വരണം, ഒരു അവസരം ഉണ്ടായപ്പോ ഞാൻ ചെങ്ങന്മാരെ വിളിച്ച് മച്ചാനെ സിനിമയിൽ എടുത്തെന്നൊക്കെ പറഞ്ഞ ആവശ്യത്തില്. അപ്പൊ ഒരുത്തൻ ചോദിച്ച് എന്ത് വേഷാന്ന് ചോദിച്ചു. ഞാൻ വരെ വിളിച്ച് എനിക്ക് എന്താ വേഷം? അപ്പൊ പറഞ്ഞ് ഈ കടപ്പുറത്ത് ശവം അടിയും, അപ്പൊ പോലീസ് ജീപ്പ് പോകുമ്പോ അതിന്റെ മുന്നിലൂടെ ഓടാറ്.
ഇവിടെ അങ്ങനത്തെ ഒരു possessiveness കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പണ്ടില്ലായിരുന്നു, ഇത് ഫ്രണ്ട്സ് അല്ലേ, അത് നോക്കാൻ നോക്കുന്നു അങ്ങനെയൊക്കെ പറയായിരുന്നു, നല്ല ചെക്കൻ പോണെന്നല്ലേ. അപ്പൊ പിന്നെ ഒന്ന് മാറി, ഒരു പേടി, സ്നേഹം കൂടിയോണ്ടാണോ അതറിയില്ല, ഇട്ടച്ച് പോവും അങ്ങനെയൊക്കെ ഒരു തോന്നല് കൂടി. ഈ ഭ്രാന്തായ ഒരു അവസ്ഥയില്ലേ സ്നേഹം കൂടിയിട്ട്, ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പൊസസീവ് താനേ വരും.
ആ, വരും. ഇപ്പൊ ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കും.
വീട്ടുകാരൊക്കെ എന്താ നിങ്ങളോട് പറയുന്നത്?
കല്യാണം, കൊച്ച്, ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഓ ഓ ഓ എല്ലാം ചെയ്യും.
ചെറുതായിട്ട് അല്ല, ചെറുതായിട്ട് പൊസസീവ്.
അതൊന്നും പറയത്തില്ല. ആ ചെറുതായിട്ട് possessiveness എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ട്.
ആ കണ്ടില്ലേ?
യെസ്.
അത് possessiveness ഇല്ലെങ്കിൽ എനിക്ക് തോന്നണില്ല റിലേഷൻഷിപ്പ് അത് ഭയങ്കര സക്സസ് ആണെന്ന് തോന്നണില്ല.
എന്നാ അങ്ങോട്ട് ഇന്റർവ്യൂവിൽ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ, എല്ലാവരോടും ഇങ്ങോട്ടല്ലേ ചോദിക്കല്, അടി കൂടാറുണ്ടോ ഇല്ലേ?
അമ്മേ. ആ ആ
അല്ല, ഭാവിയിൽ കണ്ടുവച്ചതുപോലെ
അടി വേണം, possessiveness വേണം, ഇതൊക്കെ വേണം.
വേറെ വല്ലതും
മിണ്ടാതൊക്കെ ഇരിക്കണം.
ആണല്ലേ?
ആ മിണ്ടാതൊക്കെ ഇരുന്ന് നോക്കാം, അപ്പോഴമുക്ക്
അയ്യോ,
ഇരുന്നിട്ടുണ്ട്.
മിണ്ടാനുള്ളൊരു തര വരും.
ഈ ഒരു പ്രപ്പോസ് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കുറച്ചിൽ വരുമ്പോ മിണ്ടാണ്ട് നിന്നിട്ടുണ്ട് ഒരു ദിവസമൊക്കെ.
നിങ്ങൾ എന്ത് പറഞ്ഞ അടി ഇടുക, അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്ന സമയത്തും ഇപ്പോഴും ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ്, എന്നാലും ആ ഒരു സമയം ഈ ഒരു സമയം തമ്മിലുള്ള
എന്തേലും മണ്ടത്തരം പോയി ചെയ്യും. ഞാനല്ല,
എന്തായിരിക്കും എന്തായിരിക്കും ആ മണ്ടത്?
മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കാര്യം ഞാൻ ചെയ്യരുതെന്ന് പറയുമ്പോ പിന്നെ ഞാനത് അറിയാതെ ചെയ്തു, ഇനിയിപ്പോ എന്താ ചെയ്യാ, കാരണം ഞാൻ തന്നെ പിന്നെ ഓടണം.
ആ
എന്നിട്ട് ഞാൻ ചൂടാവും, ചൂടാകുമ്പോ ഇങ്ങനെ വെച്ച് പോകാൻ നോക്കരുത്, തെറ്റിപ്പോവും. അതുപോലെ ട്രിക്കാണോ ഈ സ്നേഹമാണോ അറിയില്ല, അവസാനം ഞാൻ തന്നെ പോയി ഒക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം എനിക്ക് അറിയാം, എനിക്ക് എന്നോട് സ്നേഹമുണ്ട്, എനിക്ക് അറിയാതെ പറഞ്ഞിട്ട് കഥ പറയും.
ഈ മുഖത്ത് നോക്കിയിട്ട് പിന്നെ നമുക്ക് അങ്ങനൊന്നും പറയാൻ തോന്നത്തില്ല. അതാണ് പ്രശ്നം.
അല്ല അല്ല അല്ല, ഒരു പ്രശ്നവുമില്ല.
ഏ പറയും, ചീത്ത അറിയോ റിനു?
ഓ
എന്തിനാ എന്ത് എന്തിനാണ് നിങ്ങൾ മെയിൻ ആയിട്ട് അടി കൂടുന്നത്? അല്ലെങ്കിൽ
ചിലപ്പോ ഡ്രസ്സിന്റെ, ചിലപ്പോ ഉം എന്തെങ്കിലും, ചിലപ്പോ ഇയറിങ്സ് ഒക്കെ ചിലപ്പോ ഇടുന്ന, ചിലപ്പോ എന്താ അങ്ങനത്തെ ഇടാൻ പറഞ്ഞേ, അങ്ങനത്തെ ചിലപ്പോ ഇടുക. സിമ്പിളാണ് ഇഷ്ടം അധികം ഇടാന്. ചിലപ്പോ അതിന്റെ പേര് ചെറിയൊരു പ്രശ്നമായി കിട്ടോ, പിന്നെ പിടിച്ചാ കിട്ടില്ല, പ്രഷർ ഇങ്ങനെ കൂടി വരികയാണ്. പിന്നെ ഞാൻ തന്നെ പിടിച്ചു പിടിച്ചാളെ കാണിക്കും.
പിടിച്ച് പിടിച്ച് ഇ- ഇങ്ങനെ നയിക്കണോ ആളെ, ഇങ്ങനെ നമ്മൾ ലീഡ് ചെയ്ത് കൊണ്ടുപോകണോ, അല്ലെങ്കിൽ ഇത് ഇന്നതുപോലെ ചെയ്യണം, അതോ തിരിച്ചാണോ അങ്ങനെ ചെയ്യുന്നത്? നജുനെയാണോ ചെയ്യുന്നത്?
അങ്ങനൊന്നുമില്ല, എന്നോടാണ് ആദ്യം
അത് തിരിച്ചാണ്
കൂടുതൽ തിരിച്ചാണ്.
ചെയ്യുന്നത്.
ഇപ്പൊ വീട്ടുകാരുടെ ഇടയിലൊക്കെ എങ്ങനത്തെ ഒരു ഇമേജ് ആണ് ആദ്യമൊക്കെ? എ- എന്താ പറയാ, ഒരു പ്രാങ്ക് കോൾ.
ഇമേജോ? കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം ആരേന്ന് ഞാൻ ഒരു രൂപ കടം വാങ്ങിയില്ല. ഇനിയിപ്പോ കല്യാണം നടത്താനാണെങ്കിൽ പോലും ഒരാളേന്ന് ഒരു പത്ത് രൂപ കടം തരീന്റെ കല്യാണം എന്നുള്ളത് ഞാൻ ചെയ്തില്ല. അതിനെക്കൊണ്ട് ആ ഒരു റെസ്പെക്ട് എപ്പോഴും ഉണ്ട്. ഫ്രണ്ട്സിന്റെ ഇടയിലാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും അകത്തുനിന്നാണെങ്കിലും ആ റെസ്പെക്ട് ഉണ്ട്. കാരണം എനിക്ക് എല്ലാവരോടും പറയാനുള്ളതാ, കല്യാണം കഴിക്കുമ്പോൾ ഒരു റുപ്യ കടം വാങ്ങാതെ കല്യാണം കഴിക്കുക. പിന്നെ രണ്ടുപേർക്ക് ജോലി വേണം. കാരണം ഞാൻ മനസ്സിലാക്കിയത് എന്റെ ഉമ്മയും പറയലുണ്ട്, കെട്ടേണ്ട പെണ്ണിന് ജോലി വേണ്ട. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ മക്കളെ കണ്ട ഇക്കെന്ത് പറ്റി പോയി കഴിഞ്ഞാൽ ഇവള് വേറെ ആളെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം കുടുംബത്തിൽ നിന്ന് തന്നെ പല ആൾക്കാരും പൈസ കൊടുത്തിട്ട് ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ ഈ ഒരു പെണ്ണിനെ മനസ്സിലാവുള്ള ഏറ്റവും കൂടുതൽ. അപ്പൊ എന്റെ ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഒരിക്കലും രണ്ടുപേർക്കും ജോലി വേണം, ജോലി ഇല്ലാണ്ട് ആരും കല്യാണം കഴിക്കണ്ട. പിന്നെ അടിസ്ഥാന സാമ്പത്തികം ഇത് നിർബന്ധം.
അതിനുള്ള ഒരു ഏഹ്, എന്താ പറയാ, അതിനുള്ള പ്രയത്നത്തിലാണല്ലേ നിങ്ങള് ഇനിയിപ്പോ അങ്ങോട്ട് എങ്ങനെയാണ് ഫുൾ സെറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് കാര്യങ്ങളൊക്കെ വരുന്നത്?
ആ അതാണ്. അതൊക്കെ എൻ്റെ അടുത്ത് നല്ല പ്ലാൻ ഉണ്ട്. കാരണം ഞാൻ ഈ കല്യാണം എത്തുന്നവരെ ഇനിയിപ്പോ പ- കുറച്ച് ദിവസം കൊണ്ടല്ലേ കല്യാണം സെറ്റ് ചെയ്ത്, അതിനുപോലും ഒരു പ്ലാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്തൊരു പ്ലാൻ ചെയ്യും, പെട്ടെന്ന് എടുത്ത് ചാടൂല.
ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഒരുപാട് കമന്റ്സും അല്ലെങ്കിൽ ഡി എംസും ഒക്കെ വന്നിട്ടുണ്ടാവുമല്ലോ. എന്തൊക്കെയായിരുന്നു ഭയങ്കര ആശംസകളും കാര്യങ്ങളൊക്കെ?
കൺഗ്രാചുലേഷൻസ്, ഇതാണ് ഏറ്റവും കൂടുതൽ വന്നത്.
മാത്രല്ലേ? ആ.
പിന്നെ ഒരുപാട് ആൾക്കാർ നിങ്ങൾ എല്ലാ ജില്ലയിൽ നിന്നും ഓരോരു മെസ്സേജ് അയക്കുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ മെസ്സേജ് അയക്കണം, കാസർഗോഡ് വരുമ്പോൾ മെസ്സേജ് അയക്കണം, കണ്ണൂർ വരുമ്പോൾ മെസ്സേജ് അയക്കണം.
ഞാനും പറഞ്ഞു എറണാകുളത്തിന് വരുമ്പോ മെസ്സേജ്.
അതെ
അങ്ങനെയാണ് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത്.
അതെ. അപ്പൊ ഞാൻ എല്ലാ മെസ്സേജിനും റിപ്ലൈ കൊടുത്തു. കാരണം ഓര് അത്രയും സന്തോഷത്തിലാണ് ഇങ്ങോട്ട് റിപ്ലൈ തരുന്നത്.
ആ, അതെ അതെ.
അപ്പൊ എനിക്കെന്തിനാ ഡിമാൻഡ് ഇടണം, ഓര് നമ്മുടെ സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറല്ലേ.
ഉം.
അപ്പൊ ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തു. ഭയങ്കര സന്തോഷം റിപ്ലൈ കൊടുക്കുമ്പോൾ.
കല്യാണം കഴിഞ്ഞപ്പോഴാണോ കുറച്ചുകൂടി മൈലേജ് കൂടിയത് നിങ്ങൾക്ക് ആ ഒരു അക്കൗണ്ടിൽ ശരിക്കും ഒരു ആ,
അതിന്റെ മുന്നുണ്ടായിരുന്നു.
അന്നത്തെ പ്രാങ്ക് കോളല്ലേ,
അന്ന് പക്ഷെ സോഷ്യൽ മീഡിയ ഒരുപാട് അങ്ങ് ആക്റ്റീവ് ആയിരുന്നു
ഇല്ല.
പക്ഷെ അല്ല, അതിനുശേഷം ഞാൻ ആക്റ്റീവ് ആയത് ആ സമയത്താണ് എനിക്ക് ആ പ്രചോദനം വന്നത്.
അല്ലല്ലോ?
അന്ന് സത്യം പറയുകയാണെങ്കിൽ മുന്നൂറ്റൻപത് ഫോളോവിങ്, മുന്നൂ എഴുന്നൂറ്റമ്പത് ഫോളോവേഴ്സും അങ്ങനെ എന്തോ ആണ് കണക്ക്. അത് പിന്നെ പെട്ടെന്ന് ഒരു സെവനില് സിക്സിലേക്ക് എത്തി.
ആ,
പിന്നെ അവിടുന്ന് ഞാനിങ്ങനെ വ്ളോഗ് ചെയ്തു. പിന്നെ വേറെ രണ്ട് ചാനൽ തുടങ്ങി. പക്ഷെ അത് കൂടെയുള്ളവര് കൊണ്ടുപോയി.
ആ,
അവസാനം നല്ല വൃത്തിക്ക് വേറെ ചെങ്ങായിമാര് പറ്റിച്ച്
കൊണ്ടുപോയി. ആണല്ലേ? അതെന്തായിരുന്നു?
അത് കട്ടക്ക് നിന്നതായിരുന്നു. ഞങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ ഓൻ്റെ കൂടെ കട്ടക്ക് നിന്നതാണ്. നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു, നല്ലൊരു ഫ്രണ്ട് ആയിരുന്നു ചെറുപ്പം തൊട്ടേ. അത് പെട്ടെന്ന് പൈസ വന്നു കഴിഞ്ഞാൽ ഏതൊരാളെ മൈൻഡ് മാറിപ്പോകും, അതാണ് സത്യം. എനിക്ക് ആരോട് ദേഷ്യമൊന്നുമില്ല. കാരണം ഓര് രക്ഷപ്പെടട്ടെ, ഞാനും രക്ഷപ്പെടും, എനിക്കെല്ലാം ഉറപ്പുണ്ട് ഓന് രക്ഷപ്പെടട്ടെ.
ഉം.
കാരണം പഠിച്ചോ ഇങ്ങനത്തെ ഒരു അവസരം വീണ്ടും തന്ന് ഇനി രക്ഷപ്പെട്ടോ പറ്റിച്ചോരൊക്കെ ഓരോ വഴിക്ക് പോട്ടെ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. വീണ്ടും ഞാൻ രക്ഷപ്പെടും, അത് ഉറപ്പ്.
ഉം. അതെ, നമ്മുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ആത്മവിശ്വാസം അത് മുറുകെ പിടിച്ച് നിൽക്കാം.
അതുണ്ട്.
ഞാനൊരു ചെറിയൊരു ടാസ്ക് തന്നോട്ടെ. അതായത് ഏഹ്, നിങ്ങളെ കണക്ട് ചെയ്ത ഒരാളുണ്ടല്ലോ, ആ ആളെ വിളിച്ചിട്ട് ഒരു thank you എന്തെങ്കിലും ഒന്ന് ഒരു ജസ്റ്റ് പെട്ടെന്ന് കേൾക്കുമ്പോഴത്തേന് എന്തിനാണിത് പറയണേന്ന് ആലോചിക്കുമല്ലോ.
ഏയ് എന്തെങ്കിലും ഓനെ വിളിക്കല്, അതാ ഇവിടെ ഷൂട്ടുണ്ട്, പ്രൊമോഷൻ വർക്ക് ഉണ്ട്, ഇനി പോണ വയ്ക്കും.
ഏ, ഒന്ന് ചോദിക്ക്. ആ ആ
എന്നിട്ട് ലാസ്റ്റ് ഞാൻ അവനോട് പറയും, എനിക്ക് ഞാൻ ഇത്രയും തരുള്ളൂ, ബാക്കി ഞാൻ കട്ട് ചെയ്തിട്ട്. അപ്പൊ തന്നെ ചോദിക്കും, ഉം എവിടെയാ പോണ്ടേ, അങ്ങനെ എന്തെങ്കിലും.
ആ ആ
ഇപ്പൊ കുറെ പ്രൊമോഷൻ വർക്ക് കൊടുത്തതും അതിൽ കുറെ പെൻഡിങ്ങിലൊക്കെ ഉണ്ട്. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവനെ കണ്ടില്ല, വിളിച്ചിനു.
ആ
അവന് കല്യാണത്തിന്റെ സമയത്ത് ഓൻ വന്ന് പിറ്റേന്ന് വന്ന്, പിന്നെ എനിക്കും തിരക്കായി ഓനക്കും തിരക്കായി. പിന്നെ ഇനിയിപ്പോ അവൻ ഇന്റർവ്യൂ എടുക്കണം എന്ന് പറഞ്ഞു, രണ്ടുപേർക്കും ടൈം കിട്ടിയില്ല.
ഉം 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 ഉം.
അപ്പൊ ഞാൻ മെസ്സേജ് അയക്കും, അപ്പൊ അവൻ വേറെ എവിടെയെങ്കിലും ഞാൻ വേറെ എവിടെയെങ്കിലും അങ്ങനെ.
ഒക്കെ കണ്ടു രാവിലെ ഇന്റർവ്യൂ ഒക്കെ കണ്ട്.
സൈത്തേ, ആ അടുത്ത ഇന്റർവ്യൂലാടാ.
ആരായി?
എടാ എന്നോടൊക്കെ നന്ദി പറയാല്ലേ.
ഉം, ഉം,
പേര്
ചിത്ര
പറയ്.
അതല്ല, ഇതിന്റെ പേരെന്തായിരുന്നു?
ഇത് മൂവി പക്ഷേ Poppins.
പോപ്പിക്സ്. പോപ്പിക്സിലാണ് ഞാൻ ഉള്ളത്.
ആ
അപ്പൊ എന്നെ വിളിച്ച് നന്ദി പറയാൻ പറഞ്ഞു.
ഉം, എന്തിന്?
ഈ എന്താ പറയാ, ഞങ്ങളെ കല്യാണം നടത്തി തന്നതിനും നന്ദിയുണ്ട് ചേട്ടായി, നന്ദിയുണ്ട്.
ഓ, ഞാന് വേറൊരു ഇന്റർവ്യൂ ഇന്ന് രാവിലെ ചെയ്തിരുന്നു. ഉം, നന്ദി.
എന്നാലും ഞാൻ അങ്ങോട്ടല്ല വരണ്ടേ?
പിന്നെ നിന്നെ രക്ഷപ്പെടുത്തിയില്ലടാ. നിനക്ക് ഒരു വലിയൊരു ജീവിതം ഞങ്ങള് സെറ്റാക്കി തന്നില്ലേ ഒരു വീഡിയോടെ.
ആ അതൻ അതന്നെ പറഞ്ഞത്, നന്ദിയുണ്ട് മുതലാളി,
ഒരുപാട് thank.
തേരാപ്പാര നടക്കുന്ന ബീച്ചിൽ തേരാപ്പാര നടക്കുന്നവന് ഏഹ് ലൈഫില് സെറ്റിൽഡ് ആക്കി തന്നില്ലേ? ഇപ്പൊ ആരായി?
നന്ദിയുണ്ട്. ആരായി
ഏഹ് സെലിബ്രിറ്റി.
അതന്നെ പറഞ്ഞത്.
മലയാളികളെ ഇന്ന് ആ, ഞ- ഞങ്ങളെ പേജിനെക്കാട്ടും കൂടുതൽ റിനുവിനെ അറിയാത്ത മലയാളികൾ ഉണ്ടാവത്തില്ല.
Thank you.
ഉം ഉം.
ഞാൻ ഞാൻ എന്റെ പേരെന്നെ സേവ് ചെയ്ത് സജിത്ത് ടിക്ടോക്ക് മലയാളി എന്നാ.
ആഹാ.
ആ ആ ആ.
എവിടെയുണ്ട്?
ഞാന് എറണാകുളത്ത്.
ഞാൻ എറണാകുളത്ത്.
നീ എറണാകുളത്തുണ്ടോ?
ആ
ഉം, എവിടെയാണുള്ളത്? ഞാൻ അവിടെ ഷൂട്ടിനുണ്ടായിരുന്നോ?
ആലുവ.
ഞാൻ ഷൂട്ടിൽ ആലുവ.
ആലുവ. ആ സ- ആലുവയിലാണ്.
ആ ആ എപ്പോ ഞങ്ങള് രണ്ടുപേരും സൗണ്ട് കേട്ടില്ലേ?
എപ്പോഴാ പോകുന്നത്? രണ്ടുപേരും കൂടി ഉണ്ടോ?
സജിത.
ആണല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്ന?
ഇപ്പൊ Poppins.
പോപ്പ് ഇത് പോപ്സിന്റെ പോപ്പ്
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചിത്ര എനിക്ക് അങ്ങനെ അറിയുള്ളൂ, അവളെ അറിയുള്ളൂ.
ആണല്ലേ?
ആ ഞാൻ ഇത് കഴിഞ്ഞിട്ട് എന്നെ വിളിക്കാം എന്നാല്.
ഉം, വിളിക്കാം വിളിക്കാം.
Okay show. ആശ അവിടെ ഉണ്ട്, കോഴിക്കോട്ടുകാരനാ.
ആഹാ, അപ്പൊ ഇനിയിപ്പൊ കണ്ടിട്ടല്ലേ പോളൂ.
ആ എങ്ങനെ കണ്ടിട്ടേ പോളൂ.
ഞാൻ വിളിക്കാൻ പറഞ്ഞ നന്നായില്ലേ?
നന്നായി.
Thanks, ഭയങ്കര സന്തോഷം.
അതാണ്. ശ്ശോ, എനിക്ക് വയ്യ. എന്റെ കാര്യം പറഞ്ഞ ഇങ്ങനെയാ. ഇത് ഇപ്പൊ ഒരുപാട് ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി. ആ, ഇപ്പൊ ഇപ്പൊ ബ- ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കലില്ലേ, ഇപ്പൊ അന്ന് പ്രാങ്ക് ചെയ്തതല്ലേ, ആ കുട്ടിയല്ലേ,
അതെ,
ആ ആ ആ
ഈ കുട്ടിയല്ലേ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയാ.
സന്തോഷം.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. പക്ഷെ ഇവളുടെ സന്തോഷം ഇതുവരെ ചോദിച്ചില്ല.
ആ ആ
നോർമലി ഇപ്പൊ ഇന്നലെ ഇക്കാക്ക സെൽഫി എടുക്കാൻ വന്നില്ല.
ഉം ഉം.
ആ
അപ്പൊ അപ്പൊ എന്താ, ഞാൻ എന്റെ വേറെ എന്തൊരു മൈൻഡിലായി പോയി, ചോദിക്കണം എന്ന് കരുതി എങ്ങനെ ഉണ്ടായിരുന്നു.
അമ്മ ഇപ്പൊ ചോദിച്ചോ?
ഭയങ്കര ഹാപ്പിയാണ് മനസ്സിൽ, ഭയങ്കര ഹാപ്പിയാണ്.
ആ
ഇങ്ങനെയൊക്കെ കാണുമ്പോ കുറെ പേര് ഇന്നലെ വന്നില്ലല്ലേ? കുറെ പേര് വന്നു, ഒരുപാട് വരുന്നുണ്ട്.
ഓ മറൈൻ ഡ്രൈവ് പോയപ്പോ
ആ എല്ലാരും തിരിച്ചറിയുന്നുണ്ട് ആ ഒരു.
ആ തിരിച്ചറിയുന്നുണ്ട്. ചില ആൾക്കാര് നമ്മളെ കണ്ടിട്ട് അവര് വേഗം വീട്ടിൽ നോക്കിയിട്ട് ഇങ്ങനെ നോക്കുമെന്ന്. പക്ഷെ ഇതില്ല, കറക്റ്റ് ആണ്
ആള് കറക്റ്റ് ആണോ എന്ന് അറിയാൻ
അതെ,
ചോദിച്ചു.
വേണ്ടിട്ട്. പക്ഷെ എന്തോ എവിടെയോ ആ, അത് മാത്രല്ല വേറെ എവിടെയെങ്കിലും സിനിമയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
അത് ഈ സിനിമന്റെ കഥ പറയാക്കലല്ല, ഇനി ഞാൻ പോവൂല.
ഏ?
ആ അതൊരു കോമഡിയാ. അങ്ങനെയല്ല, ഒരു ചങ്ങായി ഒരു ചങ്ങനെ പരിചയപ്പെട്ട് അപ്പൊ പറഞ്ഞ് നീ സിനിമയിൽ അഭിനയിക്കണോ?
ആ, ആ.
ഞാൻ ഇറക്കി നമുക്ക് ഒരു ചാൻസ് കിട്ടിയാലേ. അങ്ങനെ പിറ്റേന്ന് വിളിച്ച് വളപട്ടണത്തിലേക്ക് വരണം, ഒരു അവസരം ഉണ്ടായപ്പോ ഞാൻ ഈ ചങ്ങായിമാരൊക്കെ വിളിച്ച് മച്ചാനെ സിനിമയിൽ എടുത്തെന്നൊക്കെ പറഞ്ഞ ആവശ്യത്തില്. അപ്പൊ ഒരുത്തൻ ചോദിച്ച് എന്ത് വേഷാന്ന് ചോദിച്ചു. അപ്പൊ എനിക്കൊരു ക്യൂരിയോസിറ്റി. അപ്പൊ ഞാൻ പിന്നെ വിളിച്ച് എനിക്ക് എന്താ വേഷം? അപ്പൊ പറഞ്ഞ് ഈ കടപ്പുറത്ത് ശവം അടിയും, അപ്പൊ പോലീസ് ജീപ്പ് പോകുമ്പോ അതിന് മുന്നിലൂടെ ഓടാറ്. ഞാൻ മനസ്സിൽ ഒരു വാക്ക് ഞാൻ നിന്നെ വിളിക്കട്ടെ അതോട് കൂടി
എന്നാലും ആ, മറ്റേത് കൈവിടരുത്.
ഇത്
മറ്റേ കോൺഫിഡൻസ്.
മറ്റേ സംഭവം എന്താണ്?
കോൺഫിഡന്റ് അത് സകല മൂടും പോയി.
ആ അത് അത് കൈവിടാൻ പാടില്ല. എന്നാലും അത് അത് കൊതിക്കുന്ന ആൾക്കാരുണ്ട്.
അതുണ്ട്.
ഉം. പക്ഷെ എനിക്കത് വേണ്ട.
അത് കേട്ട അന്ന് മുതൽ ഞാൻ ഇന്നൊരു ഫിലിമിന്റെ കാര്യം പറയുമ്പോൾ ആലോചിക്കും, ജീപ്പ് ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ മുണ്ടെടുത്ത് ഓടുന്നത്.
ഞാൻ ആലോചിച്ചു പിന്നെ അങ്ങനെ ഓടുന്നത് ഞാൻ ആലോചിച്ചു.
അതന്നെ ഞാൻ ഇടക്കിടക്ക് ആലോചിക്കും.
തോർത്തിങ്ങനെ വരുന്നുണ്ടാ എന്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു.
അങ്ങനെയല്ല, ഒരു ചെറിയ ചായക്കട, അവിടെ ഒരു കാവി മുണ്ടും വൈറ്റ് ഷർട്ടും എടുക്കാൻ പറഞ്ഞത്, പോലീസ് ജീപ്പ് വരുമ്പോ അതിന് മുന്നിലൂടെ ഓടുക.
ആ. സാരല്ല, എന്തെങ്കിലുമൊക്കെ ഒരു അഭിനയമോഹം ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചാൻസ് ആള് ആരെങ്കിലും ഒക്കെ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യില്ലേ?
എന്താ അവസ്ഥ? എന്ത് ജോലിയും ചെയ്യും.
ആണോ? ഇനി ഞാൻ എന്ത്?
ഇനി വേറെ ഒരു നടനാകാൻ പറഞ്ഞാലും ഇനി ഓർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതോ
അപ്പൊ മമ്മൂട്ടിക്ക് ലാലേട്ടന് ശേഷം അടുത്ത നമ്മുടെ സൂപ്പർ സ്റ്റാർ വന്നിരിക്കുന്നു.
ഒരു വെല്ലുവിളി.
സൂപ്പർ സ്റ്റാർ റിനു
ആ സൂപ്പർ സ്റ്റാർ പോലെ ഇപ്പൊ super star A J P കളിക്കുന്നത്
വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരുന്നുണ്ടാ?
ആ,
ആ,
ഇനി അടുത്തത് കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ.
അത് ഫേക്കാണെന്ന് പറഞ്ഞു.
കേട്ടോ.
ആ ഞാൻ ഇന്ന് രാവിലെ റീല് കണ്ട്, അപ്പൊ അതില് കൊറേ കമന്റ്സ് ആവും.
ഉം.
ഇപ്പൊ ഒരാശ്വാസം വന്ന്.
ആ. ഇരുന്ന് സംസാരിക്കാൻ പറ്റിയതില് thank you so much.
Thank you, thank you.